ലോകത്തെ ഏറ്റവും ജനപ്രിയനായ കായിക താരം ലയണൽ മെസ്സിയാണ്. മെസ്സിയുടെ അത്രയും പ്രാധാന്യമുള്ള ഒരു കായിക താരം ഒരു കായിക ഇനത്തിലും ലോകത്തില്ല. 7-കാരനായ ആ മാന്ത്രിക ഫുട്ബോളർക്ക് ലോകത്തിന്റെ ഓരോ മുക്കിനും മൂലയിലും ആരാധകരുണ്ട്. അപ്പോൾ പിന്നെ കേരളത്തിന്റെ കാര്യം പറയേണ്ടതേയില്ല. പ്രത്യേകിച്ച് മലബാർ ജില്ലകളിൽ മെസ്സിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ പോലും തയ്യാറുള്ള മെസ്സി ഭക്തർ മലപ്പുറത്തുണ്ട് എന്നതൊരു വാസ്തവമാണ്. ആ മെസ്സി കേരളത്തിലേക്ക് വരുന്നു എന്ന് കേട്ടാൽ ആർക്കാണ് ആവേശം തോന്നാത്തത്? അത്ര ആവേശത്തിലായിരുന്നു കഴിഞ്ഞ കുറേ മാസങ്ങളായി മലയാളികൾ, പ്രത്യേകിച്ച് മലബാറിലെ ഫുട്ബോൾ പ്രേമികൾ. 2011-ൽ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന്റെ ഭാഗമായി കൊൽക്കത്തയിൽ നടന്ന വെനിൻസുലയും അർജന്റീനയും തമ്മിലുള്ള മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമാണ് മെസ്സി ഇതിനു മുമ്പ് ഇന്ത്യയിലെത്തിയിട്ടുള്ളത്. ആ മെസ്സി ഒരു സൗഹൃദ മത്സരത്തിന് വേണ്ടി കേരളത്തിൽ എത്തുക എന്ന് പറഞ്ഞാൽ ആരാധകർക്ക് കിളി പോയ അവസ്ഥയായിരുന്നു. അങ്ങനെ ആരാധനയോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ഫുട്ബോൾ പ്രേമികൾ. മുഖ്യമന്ത്രി പിണറായി വിജയനാവട്ടെ അടുത്ത പൊതുതെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മെസ്സിയെ കേരളത്തിൽ എത്തിച്ചാൽ കിട്ടുന്ന നേട്ടം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലുമായിരുന്നു. അങ്ങനെ കായിക മന്ത്രി അബ്ദുൾ റഹ്മാൻ അടക്കമുള്ളവർ മാറി മാറി മെസ്സിയെ കേരളത്തിലെത്തിക്കുന്ന പിണറായി സർക്കാരിന്റെ മികവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്ന് സംഗതി പാളിയപ്പോൾ കായിക മന്ത്രി അബ്ദുൾ റഹ്മാൻ പറയുന്നു, സർക്കാരല്ല, സ്പോൺസറായ റിപ്പോർട്ടർ ചാനലാണ് കൊണ്ടുവരും എന്നേറ്റിരുന്നത്, ഞങ്ങൾ എന്തു ചെയ്യും എന്ന്. ഇതാണ് ഈ സർക്കാരിന്റെ എക്കാലത്തെയും രീതി. എന്തെങ്കിലും നേട്ടമുണ്ടായാൽ അത് മറ്റുള്ളവരുടെ നേട്ടമാണെങ്കിലും സ്വന്തമാക്കും. എന്തെങ്കിലും കോട്ടമുണ്ടായാൽ അത് അവരുടെ കോട്ടമാണെങ്കിലും മറ്റുള്ളവരുടെ തലയിൽ വയ്ക്കും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഈ വഞ്ചനയുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന്, നാണക്കേടിൽ നിന്ന് തലയൂരാൻ മുഖ്യമന്ത്രി പിണറായി വിജയനോ കായിക മന്ത്രി അബ്ദുൾ റഹ്മാനോ സാധ്യമല്ല. കാരണം യാദൃച്ഛികമായി ഭാഗ്യം കൊണ്ട് ലഭിച്ച ഒരവസരം അവർ ബോധപൂർവം നഷ്ടപ്പെടുത്തി. എങ്ങനെയാണ് മെസ്സിയും അർജന്റീന ടീമും കേരളത്തിൽ എത്താൻ സമ്മതിച്ചത് എന്ന് ആദ്യം പരിശോധിക്കാം. HSBC എന്ന ഒരു അന്താരാഷ്ട്ര ബാങ്കുണ്ട്, ബ്രിട്ടൻ ആസ്ഥാനമായി തുടങ്ങിയ അന്താരാഷ്ട്ര ബാങ്കുണ്ട്. ഇന്ത്യയിലെയും സിംഗപ്പൂരിലെയും ഈ HSBC ആണ് അർജന്റീനിയൻ ഫുട്ബോളിന്റെ സ്പോൺസർമാർ. അവർ ഇന്ത്യയിലും സിംഗപ്പൂരിലും വേരുറപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ ഏറെ ആരാധകരുള്ള താരമെന്ന നിലയിൽ മെസ്സിയെയും അർജന്റീനിയൻ ടീമിനെയും ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. HSBC തന്നെയാണ് അതിന്റെ പ്രധാന സംഘാടകർ. എന്നാൽ ഏതാണ്ട് 100 കോടിയിലധികം രൂപ കായിക താരങ്ങളുടെ പ്രതിഫലവും അവരുടെ ഇങ്ങോട്ടുള്ള വരവും താമസവും ഒക്കെയായി ചെലവാകും. അത് ഒരു സ്പോൺസറിൽ നിന്ന് കണ്ടെത്തണം. ആ സ്പോൺസർഷിപ്പാണ് അതിന് യാതൊരു യോഗ്യതയുമില്ലാത്ത റിപ്പോർട്ടർ ചാനലിന് കൈമാറിയത്. റിപ്പോർട്ടർ ചാനൽ എന്ത് വൃത്തികേടും കാണിച്ച്, എന്ത് നുണയും പ്രചരിപ്പിച്ച് എങ്ങനെയെങ്കിലും ബാർക്ക് റേറ്റിംഗിൽ ഒന്നാമതെത്താനുള്ള ഓട്ടത്തിലാണ്. അവർ പ്രസിദ്ധീകരിക്കുന്ന വ്യാജ വാർത്തകൾ, അവർ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ മാധ്യമ പ്രവർത്തനത്തിന് തന്നെ നാണക്കേടാണ്.
ഈ വൃത്തികേടുകളൊക്കെ വിജയിക്കാൻ കാരണം ഡോക്ടർ അരുൺകുമാർ എന്ന ഒറ്റയാന്റെ മിടുക്കാണ് എന്ന് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. അദ്ദേഹം അതിപ്രഗത്ഭനാണ്. ബാക്കി എല്ലാവരും തലകുത്തി മറിഞ്ഞാലും അതിനെയൊക്കെ മറികടക്കാനുള്ള പ്രാഗൽഭ്യം ഡോക്ടർ അരുൺകുമാറിനുണ്ട്. എന്തായാലും റിപ്പോർട്ടർ ചാനൽ ഇതിന്റെ സ്പോൺസർഷിപ്പ് അങ്ങ് ഏറ്റെടുത്തു. CPM-ഉമായുള്ള അടുത്ത ബന്ധം സർക്കാരിന്റെ മാനസപുത്രന്മാർ എന്ന നിലയിലാണ് റിപ്പോർട്ടർ ചാനൽ ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്. വാസ്തവത്തിൽ സ്റ്റാർ സ്പോർട്സിനെ പോലുള്ള ഏതെങ്കിലും ഒരു നാഷണൽ ബ്രോഡ്കാസ്റ്റർക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇതിന്റെ 10 ഇരട്ടി പ്രതിഫലം കിട്ടേണ്ടതാണ്. കാരണം മെസ്സി കേരളത്തിൽ വന്ന് കളിച്ചാൽ അത് കാണാൻ രാജ്യമെമ്പാടുമുള്ള ഫുട്ബോൾ പ്രേമികളുണ്ടാവും. പക്ഷെ അവർക്കൊന്നും അവസരം കൊടുക്കാതെ മാനസപുത്രന്മാരായ റിപ്പോർട്ടർ മുതലാളിമാരെ ഇവർ കൈയോടെ ഏൽപ്പിച്ചു. അവിടെയാണ് എല്ലാം പാളിയത്. റിപ്പോർട്ടർ ചാനലിന് തള്ളും നുണയും മാത്രമേ ബാക്കിയുള്ളെന്നും ഇത്രയും വലിയൊരു പ്രോഗ്രാം സ്പോൺസർ ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി ഇല്ല എന്നും സർക്കാർ തിരിച്ചറിഞ്ഞില്ല. കരാർ ഒപ്പിട്ടാൽ 45 ദിവസത്തിനകം കരാർ തുകയുടെ പകുതി കൊടുക്കേണ്ട ബാധ്യത റിപ്പോർട്ടർ ചാനലിനായിരുന്നു. അവരത് 3 മാസമായിട്ടും കൊടുത്തില്ല. ഇതോടുകൂടി കേരളം ഉപേക്ഷിച്ച് ഈ പ്രദർശന മത്സരം ചൈനയിൽ അവർ ഷെഡ്യൂൾ ചെയ്തു. ആ ഷെഡ്യൂൾ പുറത്തു വന്നതിന് ശേഷമാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അതിനിടയിലാണ് റിപ്പോർട്ടർ ചാനലിനും HSBCക്കുമൊക്കെ അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷന്റെ നോട്ടീസ് എത്തിയത്, കരാർ ലംഘനത്തിന് നഷ്ടപരിഹാരം ചോദിച്ചുകൊണ്ട്. കുറെ ദിവസമായി സർക്കാർ ഈ വിവരം അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ പുറത്തു വന്നതോടെ ബ്ലെയിം ഗെയിമുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം CPIM എന്ന രാഷ്ട്രീയ പാർട്ടിക്കും പിണറായി വിജയൻ ഭരിക്കുന്ന സർക്കാരിനുമാണ്. റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകളുടെ ചരിത്രം അറിയാവുന്നവർക്കറിയാം തട്ടിപ്പ് അവരുടെ ശീലത്തിൽപ്പെട്ടതാണെന്ന്. തട്ടിപ്പ് നടത്തി മാത്രം ശ്രദ്ധ നേടുന്ന അവർ എങ്ങനെയാണ് ഇത്രയും വലിയ നിക്ഷേപം ഈ ചാനലിനു വേണ്ടി കണ്ടെത്തിയത് എന്ന് പോലും അന്വേഷണ വിധേയമാക്കണം. അത്രമാത്രം തട്ടിപ്പ് ചരിത്രം അവരെ ചുറ്റിയുണ്ട്. എല്ലാവരും അവരെക്കുറിച്ച് പറയുമ്പോൾ മുട്ടിൽ മരമുറി എന്ന് മാത്രമാണ് പറയുന്നത്. അത് വലിയൊരു വഞ്ചനയും തട്ടിപ്പുമായിരുന്നെങ്കിലും ആ കുറ്റത്തിൽ നിന്നും അവർ രക്ഷപ്പെടും എന്നാണ് സൂചനകൾ പുറത്തു വരുന്നത്. സർക്കാരിന്റെ സ്വന്തക്കാരെന്ന നിലയിൽ ആ കേസിൽ അവരെ രക്ഷിക്കാനുള്ള അട്ടിമറി നീക്കങ്ങൾ അണിയറയിൽ ശക്തമാണെന്ന് വ്യക്തമാണ്. അങ്ങനെ സംഭവിച്ചാൽ അവർ കുറ്റവിമുക്തരാവുകയും രക്തസാക്ഷി പരിവേഷം കിട്ടുകയും അന്ന് തട്ടിച്ചെടുത്ത കാട്ടിലെ തടി മോഷ്ടിച്ചു കൊണ്ടുപോയി വിറ്റ് തട്ടിയെടുത്ത 300 കോടിയിലധികം രൂപ സ്വന്തമാവുകയും ചെയ്യും. എന്നാൽ റിപ്പോർട്ടർ ചാനൽ ഉടമകളായ അഗസ്റ്റിനും ജോസുകുട്ടിയും റോജിയുമൊക്കെ കേരളീയ സമൂഹം അറിയേണ്ടത് മുട്ടിൽ മരമുറിയുടെ പശ്ചാത്തലത്തിൽ മാത്രമല്ല, അനേകം തട്ടിപ്പുകളുടെ ആസൂത്രകരാണവർ. 2016-ൽ പിണറായി അധികാരത്തിൽ വരുന്നതിന് തൊട്ടും മുമ്പ് രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ഇവരുടെ വലിയ ഒരു തട്ടിപ്പ് ശൃംഖല മറുനാടനാണ് പുറം ലോകത്തെത്തിച്ചത്. മാസങ്ങളോളം ഞങ്ങൾ ഇവരുടെ തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ ലോകത്തിന് മുൻപിലെത്തിച്ചു. ഈ തട്ടിപ്പുകൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് അവിടെ ജോലി ചെയ്തിരുന്ന ഒരു പെൺകുട്ടി ഇവർക്കെതിരെ പരാതി കൊടുത്ത് ഞങ്ങളെ ബന്ധപ്പെടുമ്പോഴാണ്. ആ പെൺകുട്ടിയെ ഉപദ്രവിച്ചതിന്റെ പോലീസ് FIR ഇട്ടെങ്കിലും മുതലാളിമാരെ തൊട്ടില്ല.
അവിടെ മുതൽ അവർ തട്ടിപ്പ് ശൃംഖല വീണ്ടും വ്യാപിപ്പിച്ചു. എം ഫോൺ എന്നൊരു കമ്പനി രജിസ്റ്റർ ചെയ്ത് മാംഗോ ഫോൺ എന്ന പേരിൽ ആപ്പിളിന്റെ ഐഫോണിനെയും സാംസങ്ങിനെയും തോൽപ്പിക്കുന്ന അസാധാരണമായ ഫോണുമായി വിപണിയിലെത്തുന്നു എന്ന് പറഞ്ഞവർ രംഗത്തെത്തി. ആ തട്ടിപ്പിന് കുടപിടിച്ചത് റിപ്പോർട്ടർ ചാനലിന്റെ ഉടമയായിരുന്ന നികേഷ് കുമാറായിരുന്നു. കേരളത്തിലെ മുഴുവൻ പത്രങ്ങളിലും ഒന്നാം പേജിൽ കേരളത്തിൽ നിന്നും ഒരു മൊബൈൽ ഫോൺ കമ്പനി വരുന്നു എന്ന തരത്തിൽ പരസ്യം കൊടുത്തു. ആ കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായി ഈ പരസ്യത്തിൽ അവകാശപ്പെട്ടതും അന്ന് അവർ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞതും സച്ചിൻ ടെണ്ടുൽക്കറും അമിതാഭ് ബച്ചനുമാണ്. ഞങ്ങളുടെ അന്വേഷണത്തിൽ ഇതൊരു പുതിയ തട്ടിപ്പാണെന്ന് ബോധ്യമായി. അമിതാഭ് ബച്ചനോ സച്ചിൻ ടെണ്ടുൽക്കറോ വിവരം പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവരറിയാതെയായിരുന്നു ഈ തട്ടിപ്പിനെ ഇവർ ഇറങ്ങി പുറപ്പെട്ടത്. ഇതിന് പിന്നിൽ ഫ്രാഞ്ചൈസിയുടെ പണം പിരിക്കുകയായിരുന്നു ലക്ഷ്യമെന്ന് വ്യക്തം. 3500 കോടി മുടക്കി ചൈനയിൽ ഫാക്ടറിയും ഏതാണ്ട് അത്രത്തോളം കോടി മുടക്കി ദക്ഷിണ കൊറിയയിൽ റിസർച്ച് വിങ്ങും എന്ന് പറഞ്ഞായിരുന്നു ഇവർ തട്ടിപ്പിനിറങ്ങിയത്. ചൈനയിൽ പോയി മാംഗോ ഫോൺ എന്ന പേരിൽ മുദ്രകുത്തി കുറെ ഫോൺ നിർമ്മിച്ചു കൊണ്ടുവന്ന് അത് നാട്ടുകാരെ കാണിച്ച് പറ്റിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഒരു രൂപ പോലും നിക്ഷേപിക്കാതെ ഇവർ കോടിക്കണക്കിന് രൂപ പിരിച്ചെടുക്കാൻ കേരളത്തിലെ മാധ്യമങ്ങളെ മുഴുവൻ കരുവാക്കി. മറുനാടൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ലോകമറിഞ്ഞത്. എന്നിട്ട് ഇവർ മാംഗോ ഫോണിന്റെ ഉദ്ഘാടനം എറണാകുളത്തെ ലീ മെറിഡിയനിൽ വെച്ച് നടത്താൻ തീരുമാനിച്ച അന്ന് കേരള പോലീസ് ഇവർ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി, ആന്റോയെയും ജോസുകുട്ടിയെയും. പിന്നെ ഉദ്ഘാടനത്തിന് അവശേഷിച്ചിരുന്നത് റോജി എന്ന് പറയുന്ന ഒരു സഹോദരൻ മാത്രമായിരുന്നു. അതോടുകൂടി മാംഗോ ഫോൺ എന്ന അവരുടെ ഏറ്റവും വലിയ തട്ടിപ്പ് പൊളിഞ്ഞുപോയി. ഇതിനു മുമ്പും ഇവർ ധാരാളം തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അത്തരം ചില തട്ടിപ്പുകളുടെ പേരിലാണ് അവരന്ന് അറസ്റ്റിലായത്. മാംഗോ ഫോൺ തട്ടിപ്പിന്റെ പേരിൽ ആയിരുന്നില്ല. 2012-ൽ ഏഷ്യൻ മോട്ടോഴ്സ് എന്ന പേരിൽ അവരൊരു കമ്പനി തുടങ്ങുകയും ആ കമ്പനിയുടെ പേരിൽ SBTയിൽ നിന്ന് 13 കോടി രൂപ കടമെടുക്കുകയും കാനറ ബാങ്കിൽ നിന്ന് 2.66 കോടി രൂപ കടമെടുക്കുകയും ചെയ്തു. എന്നിട്ട് അവർ ആ പണം തിരിച്ചടച്ചില്ല. ബാങ്കുകൾ ഇവരെ തപ്പി നടന്നെങ്കിലും ഇവരെവിടാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. മറുനാടന്റെ വാർത്തകൾ കണ്ടതോടെ ഈ തട്ടിപ്പുകാർ വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ബാങ്കുകൾ പോലീസ് സഹായത്തോടെ ഇവരെ പൊക്കിക്കൊണ്ടുപോവുകയായിരുന്നു. അതോടെ മാംഗോ ഫോൺ തട്ടിപ്പ് നിന്നുപോയി. ഏഷ്യൻ മോട്ടോഴ്സിന്റെ പേരിൽ AMW truck വിൽപ്പനക്കാർ എന്ന നിലയിൽ തട്ടിപ്പ് നടത്തിയ പല പരാതികളും അക്കാലത്ത് ഞങ്ങളുടെ കയ്യിലെത്തിയിരുന്നു. മംഗലാപുരത്ത് ഇവരുടെ പേരിലുള്ള ഒരു തട്ടിപ്പ് കേസും ഞങ്ങളന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. വയനാട് കൽപ്പറ്റ സ്വദേശികളായ ഇവരുടെ പേരിൽ പിന്നീട് പല കേസുകളും പോലീസ് എടുത്തു. പക്ഷെ ഇവരെ അറസ്റ്റ് ചെയ്യുകയോ ജയിലിലടയ്ക്കുകയോ ചെയ്തില്ല. മുട്ടിൽ മരം മുറി വെളിയിൽ കൊണ്ടുവരുന്നത് അന്ന് മനോരമയുടെ ലേഖകനായിരുന്ന ജയൻ മേനോനാണ്. ജയൻ മേനോൻ മുട്ടിൽ മരമുറി കൊണ്ടുവരികയും മറ്റ് ചാനലുകൾ ഏറ്റെടുക്കുകയും ചെയ്തതോടെ അതിന്റെ പേരിൽ ഇവർ ജയിലിലായി. ജയിൽ ജീവിതത്തിന് ശേഷം പുറത്തു വന്നപ്പോഴാണ് പണ്ടേ ഇവർക്ക് അസോസിയേഷൻ ഉണ്ടായിരുന്ന നികേഷ് കുമാർ എന്നും റിപ്പോർട്ടർ ചാനൽ മറ്റു പേരുകളിൽ സ്വന്തമാക്കുന്നത്.
ഇപ്പോഴും ഇവർ ഇതിന്റെ മുതലാളിമാരായി അറിയപ്പെടുന്നെങ്കിലും യഥാർത്ഥത്തിൽ ഇവരുടെ പേരിലല്ല റിപ്പോർട്ടർ ചാനൽ പ്രവർത്തിക്കുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും തട്ടിപ്പ് നടത്തി ജീവിക്കുന്ന, തട്ടിപ്പിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന അഗസ്റ്റിൻ സഹോദരന്മാരെ മെസ്സിയെ പോലൊരാളെ കൊണ്ടുവരുന്ന അസാധാരണമായ ചടങ്ങേൽപ്പിച്ച് പിണറായിക്കും അദ്ദേഹത്തിന്റെ വത്സല ശിഷ്യൻ അബ്ദുൾ റഹ്മാനും മാപ്പില്ല. കേരള ജനതയ്ക്ക് ഒരിക്കലും പൊറുക്കാൻ കഴിയാത്ത തെറ്റാണ് ഈ തട്ടിപ്പുകാരെ മുമ്പിൽ നിർത്തിക്കൊണ്ട് അവർ ഈ സമൂഹത്തോട് ചെയ്തിരിക്കുന്നത്.